കൂട്ടുകാരെ, പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളൊരു ഹീറോ ഹോണ്ടയുടെ ഗ്ലാമറാണ് കേട്ടോ. അപ്പോൾ 2010 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു ഗ്ലാമർ. അത്യാവശ്യം ടെസ്റ്റായി, അതായത് അടുത്ത വർഷം ടെസ്റ്റായി 15 കൊല്ലമായി. അപ്പോൾ ടെസ്റ്റ് നമ്മൾ നടത്തണം, വാങ്ങുന്നവർ നടത്തണം. അപ്പോൾ അലോയ് വീലുണ്ട്, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊന്നുമല്ല, ഗ്ലാമറാണ്. സീറ്റ് കവർ പുതിയത് അടിച്ചിട്ടുള്ളതാണ്. ഇനി മൊത്തത്തിൽ ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഇതൊക്കെയാണ്. ഇവിടെ ഒരു കവറുണ്ട്. പിന്നെ ഇവിടെ ഈ ടാങ്കിൻ്റെ അവിടെ ഒരു ക്ലിയറാണ് കേട്ടോ ഇത് പോയത്, പെയിൻറ്റ് പോയതല്ല, ഇതിൻ്റെ ടോപ്പ് കോട്ടുണ്ടല്ലോ ക്ലിയർ, അതാണ് പോയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഈ പിടുത്തത്തിൻ്റെ അവിടുത്തെ സംഭവം പോയി. ടച്ചപ്പ് പോളിഷ് ചെയ്യാൻ പറ്റും, കാരണം ഇതൊക്കെ ക്ലിയർ പോയത് തന്നെയാണ്, വേറെ പെയിൻറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, വേറെ കുഴപ്പങ്ങളൊന്നും കാര്യമായിട്ടില്ല. ടച്ചപ്പ് ചെയ്താൽ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഓക്കെ ആയിട്ട് കിട്ടും. ഇതിന് വേറെ സംഗതികളുണ്ട്, വഴിയെ പറഞ്ഞു തരാം. പിന്നെ അതെ ഈ കാണുന്ന കോലം ഇവിടെയൊക്കെ തന്നെ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ സ്റ്റെമ്മിൻ്റെ അവിടുത്തെ ബ്ലാക്ക് പോയിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട്. വൈസറിൻ്റെ അവിടെ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ഇവിടെ ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ ഇൻസുലേഷൻ ടൈപ്പിൻ്റെ ഒരു സംഗതി ഉണ്ട് കേട്ടോ. കാരണം അതാണ് ചിലപ്പോൾ പുതിയത് സെറ്റാക്കി വെക്കേണ്ടി വരും. മിററും കാര്യങ്ങളുണ്ട്, പക്ഷേ മിറർ ഇങ്ങനെ പമ്പരം പോലെ കറങ്ങുന്നതാണ് ഇടതുവശത്തുള്ളത്. ഇതൊക്കെയാണ് വണ്ടിയുടെ വിശേഷം. പിന്നെ ടയർ, ഫ്രണ്ട് ടയർ എന്ന് പറഞ്ഞൊരു മാറ്റുന്നതായിരിക്കും ബുദ്ധി, കാരണം അതൊരു സൈഡിലൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. ബാക്ക് ടയർ ഒരു 50% അടുത്ത് ബാക്ക് ടയർ കാണുന്നുണ്ട്. ഇനി ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അപ്പോൾ 2010 അടുത്ത വർഷം ടെസ്റ്റായിട്ടുള്ള സെക്കൻഡ് ഓണർ വണ്ടി. ഇൻഷുറൻസ് ഇനി 10 മാസം കൂടി ഉണ്ട് കേട്ടോ. അതായത് 2 മാസമായിട്ടുള്ളൂ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്. ഇനി പൊല്യൂഷൻ ആണെങ്കിലും അത് പുതിയതാണ്, ഇൻഷുറൻസ് പൊല്യൂഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷുറൻസും പൊല്യൂഷനൊക്കെ പുതിയതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വണ്ടി. ഇനി നമ്മുടെ മീറ്ററിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ ഈ അടുത്ത കാലത്തൊക്കെ പുതിയത് വെച്ചതാണെന്ന് എനിക്ക് തോന്നണം, കണ്ടിട്ട് കളറ് കണ്ടിട്ട്. ഇനി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ഓടി കിലോമീറ്റർ ഒന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം 7000 കിലോമീറ്ററാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ ഗ്ലാമർ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേണമെങ്കിൽ ഒന്ന് ഓടിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോ. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഞാൻ കാണിച്ചു തരാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫൊക്കെ ഓക്കെയാണ്, വേറെ സംഭവങ്ങളൊന്നുമില്ല, ഒറ്റയടി ചേട്ടന്. പിന്നെ എന്നൊരു സംഭവം വെച്ചാലേ വേറെ ഇങ്ങനെ റേസാക്കുമ്പോൾ അത് ഈ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു സൗണ്ട് വ്യത്യാസം കാണുന്നുണ്ട്. പിന്നെ ആ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത് ഇടയ്ക്ക് നല്ല പുകയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എഞ്ചിൻ പണി വേണ്ടി വരും എന്നതാണ് പറയാനുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുള്ള റേറ്റാണ് നിങ്ങൾ സെല്ലറോട് ആവശ്യപ്പെടുന്നത്. എഞ്ചിൻ പണി ചെയ്യേണ്ടി വരും, ടച്ചപ്പ് പോളിഷ് ചെയ്യേണ്ടി വരും, കാര്യങ്ങൾ പെയിൻറ്റിങ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ചെയ്യും എന്നാൽ മാത്രമാണ് നമുക്ക് ടെസ്റ്റ് നടത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഈ സൗണ്ട് വരുമ്പോൾ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ സൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്, പുക വരുന്നുണ്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. ഈ വണ്ടിയുടെ ചെയിനും സോക്കറ്റൊക്കെ പുതിയത് മാറ്റിയതാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇത്തരം ഒരു വണ്ടിക്ക് വില ആൾ പറയുന്നത് 19,000 രൂപയാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഏത് വണ്ടിയായാലും, ഇപ്പോൾ നമ്മൾ പറയുന്ന ഏത് വണ്ടിയായാലും മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്ത് അതിന് പറ്റിയ മികച്ച രീതിയിലുള്ളൊരു പ്രൈസിലേക്ക് നിങ്ങൾ സംസാരിച്ച് എത്തുമെന്ന് തന്നെ കരുതുന്നു. അങ്ങനെ മികച്ചൊരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ അടുത്ത കൊല്ലം ടെസ്റ്റാണ് എന്ന, അടുത്ത കൊല്ലമല്ല, 2025 ടെസ്റ്റാണ്. എഞ്ചിൻ പണി എന്തായാലും വേണ്ടി വരും. ചെറിയ വ്യത്യാസങ്ങളും സൗണ്ട് കാര്യങ്ങളൊക്കെ അതിൽ കാണുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. വെറും 19,000 രൂപയാണ് ആവശ്യപ്പെടുന്നത്. ആവശ്യമുള്ളവർ വേഗം വേഗം വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോടാ. മറ്റൊരു വാഹനത്തിന് എടുക്കുക വിശേഷങ്ങളുമായി വരുന്നത്. എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.